ഗുജറാത്ത് മിനറൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ ജി എം ഡി സി ഓഹരികൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ അഞ്ചിന് അഞ്ഞൂറ്റിയെട്ട് രൂപ ഇൽ ക്ലോസ് ചെയ്തു. കഴിഞ്ഞ ദിവസത്തെ ക്ലോസിംഗ് വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ പതിനൊന്ന് ദശാംശം ആറ് പൂജ്യം ശതമാനം വർധനവ് രേഖപ്പെടുത്തി. ജി എം ഡി സിയുടെ സമീപകാല സ്റ്റോക്ക് പ്രകടനം. ജി എം ഡി സി ശക്തമായ പ്രകടനം കാഴ്ചവച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ അഞ്ചിന് അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ എന്ന പുതിയ അമ്പത്തിരണ്ട് ആഴ്ചയിലെ ഏറ്റവും ഉയർന്ന നിലയിലെത്തി. കഴിഞ്ഞ വർഷം ജി എം ഡി സി ഇരുപത്തിയാറ് ദശാംശം അഞ്ച് എട്ട് ശതമാനം റിട്ടേൺ നൽകി. സെൻസെക്സിനെ ഗണ്യമായി മറികടന്നു. സെൻസെക്സ് ഒന്ന് ദശാംശം നാല് ഒന്ന് ശതമാനം കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മൂന്നിന് രേഖപ്പെടുത്തിയ അമ്പത്തിരണ്ട് ആഴ്ചയിലെ ഏറ്റവും താഴ്ന്ന നിരക്കായ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് രൂപ ഇരുപത് പൈസയിൽ നിന്ന് നൂറ്റിയെട്ട് ദശാംശം എട്ട് നാല് ശതമാനം വർധനവോടെ ഈ ഓഹരി മൾട്ടിബാഗർ റിട്ടേൺ നൽകി. ജി എം ഡി സിയുടെ ഓഹരി വിലയെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള ഘടകങ്ങൾ. ഗുജറാത്ത് മിനറൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ ജി എം ഡി സി ഓഹരികൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ അഞ്ചിന് അഞ്ഞൂറ്റിയെട്ട് രൂപ ഇൽ ക്ലോസ് ചെയ്തു. കഴിഞ്ഞ ദിവസത്തെ ക്ലോസിംഗ് വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ പതിനൊന്ന് ദശാംശം ആറ് പൂജ്യം ശതമാനം വർധനവ് രേഖപ്പെടുത്തി. ജി എം ഡി സിയുടെ സമീപകാല സ്റ്റോക്ക് പ്രകടനം. ജി എം ഡി സി ശക്തമായ പ്രകടനം കാഴ്ചവച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ അഞ്ചിന് അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ എന്ന പുതിയ അമ്പത്തിരണ്ട് ആഴ്ചയിലെ ഏറ്റവും ഉയർന്ന നിലയിലെത്തി. കഴിഞ്ഞ വർഷം ജി എം ഡി സി ഇരുപത്തിയാറ് ദശാംശം അഞ്ച് എട്ട് ശതമാനം റിട്ടേൺ നൽകി. സെൻസെക്സിനെ ഗണ്യമായി മറികടന്നു. സെൻസെക്സ് ഒന്ന് ദശാംശം നാല് ഒന്ന് ശതമാനം കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മൂന്നിന് രേഖപ്പെടുത്തിയ അമ്പത്തിരണ്ട് ആഴ്ചയിലെ ഏറ്റവും താഴ്ന്ന നിരക്കായ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് രൂപ ഇരുപത് പൈസയിൽ നിന്ന് നൂറ്റിയെട്ട് ദശാംശം എട്ട് നാല് ശതമാനം വർധനവോടെ ഈ ഓഹരി മൾട്ടിബാഗർ റിട്ടേൺ നൽകി. ജി എം ഡി സിയുടെ ഓഹരി വിലയെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള ഘടകങ്ങൾ.